ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
കേരള വിഷൻ സംരംഭക കൺവെൻഷന് തുടക്കം. തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
Kerala Vision has been spreading light in the form of entertainment and information to many houses. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഫോർഡബിൾ ആയ നിരക്കിൽ എന്റർടൈൻമെൻറ്റും ഇൻഫർമേഷനും പല വീടുകളിലേക്കും, ലക്ഷക്കണക്കിനുള്ള വീടുകളിലേക്ക് ടിവി സർവീസസിലൂടെയും അതോടൊപ്പം ഇന്റർനെറ്റ് സർവീസസിലൂടെയും ലഭിക്കുവാനായി കേരള വിഷന് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു.
കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എംപി ഉറപ്പു നൽകി. കേരള വിഷൻ ഒടിടി പ്ലാറ്റ്ഫോമായ കീയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു.
Officially launched.
ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ് കേബിൾ ടിവി കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായാണ് കേരള വിഷൻ സംരംഭ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ അഭിമാനകരമായ നേട്ടമാണ് കേരള വിഷൻ നേടിയത്. വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്ന് ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു.
ഇലക്ട്രിക് പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലുണ്ട്. അത് കോർപ്പറേഷനിൽ ഒന്ന്, ലോക്കൽ ബോഡീസിന്റെ തീരുമാനം കൂടി അതിനകത്ത് വരും, വില്ലേജസിൽ ഒന്ന്, ടൗൺ ഏരിയയിലൊന്ന്. പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു 300-350 രൂപയാണ്. റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി ഐഎസ്പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് 100 രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം, ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് ഐഎസ്പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
35 വർഷത്തെ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിജയത്തേരിലൂടെയാണ് കേരള വിഷൻ മുന്നോട്ടു പോകുന്നതെന്ന് ചടങ്ങിൽ സിഇഒ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കേരളത്തിന് പുറത്തും ഇന്ന് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ 10 കമ്പനികൾ എടുത്താൽ ആ 10 കമ്പനികളിൽ രണ്ട് കമ്പനികൾ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ചു വളർന്നു വലുതായ കേരള വിഷൻ നേതൃത്വം കൊടുക്കുന്ന, കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതൃത്വം കൊടുക്കുന്ന രണ്ട് കമ്പനികളാണ് ഇന്ത്യയിലെ 10 കമ്പനികളുടെ പട്ടികയിൽ നിൽക്കുന്നത് എന്നുള്ളിടത്ത് നമ്മുടെ അഭിമാനം, നമ്മുടെ സന്തോഷം, നമ്മുടെ വികാരങ്ങൾ അവിടെ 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 പൂവണിയുകയാണ്.
ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വലിയ പ്രസ്ഥാനമായി മാറിയതാണ് കേരള വിഷനെന്നും പ്രയാസങ്ങളെ തരണം ചെയ്യാൻ സംഘടനയ്ക്ക് കഴിഞ്ഞെന്നും കേരള vision group of companies chairman K Govindan പറഞ്ഞു.
വലിയ പ്രതിസന്ധികളെല്ലാം വളരെ നിഷ്പ്രയാസം തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വളരെ കൃത്യമായ പദ്ധതികൾ നമുക്ക് ആസൂത്രണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ പ്രയാണത്തിൽ വളരെ കൃത്യമായ ചില പദ്ധതികൾ, ചില കൃത്യമായ മുദ്രാവാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വലിയ വലിയ പ്രതിസന്ധികളുണ്ടാക്കുന്ന കമ്പനികളും ഗവൺമെന്റിന്റെ റെഗുലേഷനുകളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, അതേപോലെ തന്നെ ക്യാപിറ്റലിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ടെക്നോളജിയുടെ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി ആയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ സമന്വയിപ്പിക്കാൻ, ഇവയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ഏകീകൃത രൂപമായി ആയിട്ടാണ് നാം ഈ ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്ന നിലയിലാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രവർത്തിച്ചു വന്നത്.
ചടങ്ങിൽ കേരള വിഷൻ ഒടിടി പ്ലാറ്റ്ഫോമായ കേരള vision extra entertainment key launching MLA P Balachandran നിർവഹിച്ചു. ഇസാഫ് ഗ്രൂപ്പ് എംഡി പോൾ തോമസ് സംരംഭകത്വത്തിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേയർ എം കെ വർഗീസ് മുഖ്യാതിഥിയായി. കേരള vision group of companies chairman K Govindan സ്വാഗതം പറഞ്ഞു. തുടർന്ന് മനോരമ ടെലിവിഷൻ മുൻ ഡിസ്ട്രിബ്യൂഷൻ ചെയർമാൻ മനോജ് ചെറിയാനെയും റെയിൽസ് ആൻഡ് ബിസിനസ് രംഗത്ത് 25 വർഷം പിന്നിട്ട വി എസ് റോഷനെയും ആദരിച്ചു. DCCL chairman Shakeelan, disco president K Vijayakrishnan, news Malayalam MD Abubakar Siddique, info media MD K V Rajan, Kerala vision news MD Prajesh Achandi എന്നിവർ സംസാരിച്ചു. സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.